ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയുടെ തുടർച്ച പോലെയാണ് ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിലുണ്ടായത്. ഹൈക്കോടതി പ്രത്യേകമായ കണക്ക് സൂക്ഷിക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും കോടികളുടെ കൊള്ളയാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടന്നത്. ഇപ്പൊ ഗവൺമെന്റ് അതിൽ നിന്ന് കൈയൊഴിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. കൈ കഴുകി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ദേവസ്വം മന്ത്രി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പടം വെച്ചുകൊണ്ട് കേരളം മുഴുവൻ ഫ്ലെക്സ് ബോർഡ് അടിച്ച് അതിൽ നിന്ന് പി ആർ വർക്ക് നടത്തി ആഗോള അയ്യപ്പ സംഗമം നടത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ച ആളുകൾ ഇപ്പൊ ആരെയും കാണാനില്ല. കട്ടവരെ കാണാനില്ല. ഇപ്പോ ഇപ്പൊ ആർക്കും പങ്കില്ലെന്ന് പറയണം. പിന്നെ ഇത് ആരാ നടത്തിയത്? ഇത് ഞങ്ങളാണ് നടത്തുന്നത്. ആഗോള അയ്യപ്പ സംഗമം അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി, അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ നടത്തുന്ന ശബരിമലയെ അങ്ങോട്ട് പുനരുദ്ധരിക്കും, ശബരിമലയിൽ മാറ്റമുണ്ടാക്കും, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും, ഇതൊരു വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റും എന്നെല്ലാം അവകാശപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തിയവർ അവിടെ നടന്ന കൊള്ളയുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൊള്ളയുടെ കഥകൾ, ഇല്ലാത്ത ആളുകളുടെ പേരിൽ ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞു, താമസ സൗകര്യം കൊടുത്തു എന്ന് പറഞ്ഞു. മാത്രമല്ല അവിടെ വന്ന ആളുകൾക്കെല്ലാം വി ഐ പി പരിഗണനയാണ് കൊടുത്തത്. അത്രയും വലിയ ഫെസിലിറ്റീസ് ആണ്. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണോ അവരെ താമസിപ്പിച്ചത്? ഫൈവ് സ്റ്റാർ ഭക്ഷണമാണോ അവിടെ കൊടുത്തത്? അവിടെ നടന്ന പരിപാടി എന്താണ്? അവിടെ ഗാനമേള നടത്തി എന്ന് പറഞ്ഞ് ബില്ല് എഴുതിയെടുത്തിരിക്കുക. എന്നിട്ട് അവസാനം ഗാ ഗാനമേളക്കാർ പറഞ്ഞു ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇതിന്റെ പേരിലൊക്കെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഗവൺമെന്റിന് പങ്കുണ്ട്. കാരണം സർക്കാരിന്റെ പിന്തുണയോടുകൂടിയാണ് ദേവസ്വം ബോർഡ് അത് നടത്തിയത്. ഈ സർക്കാർ നടത്തിയ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അന്നത്തെ അംഗങ്ങളും എന്ന് പറയുന്നത്. ഇവരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയതാണ്. പല സ്ഥലത്തും ആള് കുറവായിരുന്നിട്ട് സഹകരണ വകുപ്പിലെ ജീവനക്കാരെയാണ് ദേവസ്വം മന്ത്രി, അദ്ദേഹം സഹകരണ വകുപ്പിന്റെ ചുമതല കൂടിയുണ്ട്, സഹകരണ വകുപ്പിലെ ജീവനക്കാരെ കൂടിയാണ് അവിടെ ഈ കാണികളായിട്ട് കൊണ്ടുപോയിരുത്തിയത്, ആളുകൾ വരാതിരുന്നിട്ട്, പലരും സഹകരിക്കാതിരുന്നിട്ട്. അതിന്റെ പേരിലും ഇത്രയും വലിയ ആ തട്ടിപ്പ് നടത്തി. കിടക്കയുടെ പേരിൽ വരെ തട്ടിപ്പ് നടത്തി. ഇത് പണ്ട് കൊല്ലത്ത് ആ ഒരു കോർപ്പറേഷൻ പരിപാടി നടത്തിയപ്പോൾ കുതിരയെ കൊണ്ടുവന്നു എന്ന് കണക്കെഴുതി. കുതിരയെ കൊണ്ടുവന്ന വാഹനത്തിന്റെ നമ്പർ എഴുതി. അത് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് പരിശോധിച്ചപ്പോൾ കുതിരയെ കൊണ്ടുവന്ന വാഹനം മാരുതി കാറായിരുന്നു. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരാൻ പറ്റുമോ? അത്രയും ബിരുദന്മാരാണ് ഇവര്. മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് കണക്കെഴുതി വാഹനത്തിന്റെ കാശെഴുതി മേടിച്ച ആളുകളെ പോലെയാണ് ഇവരിപ്പോ ഇവിടെ ചെയ്തിരിക്കുന്നത്. എല്ലാം പരസ്പര വിരുദ്ധമായിട്ടുള്ള കണക്കുകളാണ്. നിങ്ങൾ ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച കണക്കിലാണ് ഈ തട്ടിപ്പ് മുഴുവൻ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എക്ക് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി നിയമസഭയിൽ കൊടുത്ത കണക്ക് ഇതിനൊക്കെ ന്യായീകരിക്കുന്നതാണ്, ഇതിനൊക്കെ ന്യായീകരിക്കുന്ന അതുമായി പരസ്പര ബന്ധമില്ലാത്ത കണക്കാണ് ഹൈക്കോടതിയിൽ കൊടുത്തത്. ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു കണക്കും തമ്മിൽ യോജിക്കുന്നില്ല. അയ്യപ്പന്റെ പേരിൽ വേണോ ഈ തട്ടിപ്പ്? എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളതാണ്. അങ്ങായിരുന്നു ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിച്ചത്.
അങ്ങ് അയ്യപ്പന്റെ ചിത്രത്തെക്കാൾ മൂന്നിരട്ടി വലിയ ചിത്രമാണ് അങ്ങയുടെ ചിത്രം ഫ്ലെക്സിൽ മുഴുവൻ കേരളത്തിൽ വെച്ചിരുന്നത്. അയ്യപ്പനെ കാണാനുണ്ടായിരുന്നില്ല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഹോർഡിങ്സിൽ. ശരിക്ക് അത്രയും വലിയ ചിത്രമാണ് മുഖ്യമന്ത്രിയുടെ വച്ചിരുന്നത്. എന്നിട്ടിപ്പോ എല്ലാവരും ദേവസ്വം മന്ത്രി അടക്കം എല്ലാവരും കൈകഴുകി പോയാൽ ഈ കോടികൾ കൊള്ളയടിച്ചതിന് ആര് ഉത്തരവാദിത്തം പറയും? കോടികളാണ് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ കൊള്ളയടിച്ചത്. അതിന് കണക്ക് പറഞ്ഞേ മതിയാവൂ. ആരാണ് അതിന് ഉത്തരവാദിയെങ്കിലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവൂ. ഈ കൊള്ള തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊള്ള നടത്തി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊള്ള നടത്താൻ ശ്രമിച്ചു. അതിന്റെ തുടർച്ചയായിട്ട് ഇപ്പോ ഇത്രയും വലിയ ഒരു വിഷയമുണ്ടായി കേരളം മുഴുവൻ നിൽക്കുന്ന സമയത്താണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പ്. അത് ഗൗരവതരമായി അന്വേഷിക്കണം. സർക്കാരിന് അതിനകത്ത് പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്, അന്നത്തെ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വമുണ്ട്. ആരും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കണ്ട. ഇന്നലെ ഒരു നമുക്കൊരു വേദനാജനകമായ ഒരു കാര്യമാണ്, ഒരു കാർ ആക്സിഡന്റിൽ ഒരു പത്ത് മാസം മാത്രം പ്രായമുള്ള അൽറീന എന്ന് പറയുന്ന കൊച്ചുകുട്ടി മരണപ്പെട്ടു. പക്ഷെ ആ കുടുംബം ആ ദുഃഖത്തിൽ, ഏകപുത്രിയുടെ വിയോഗത്തിലും ആ അതിൻ്റെ സങ്കടവും വിഷമവും ഒക്കെ ഒരു കുടുംബത്തിനും താങ്ങാൻ വയ്യാത്തതാണ് ഒരു കൊച്ചു കുഞ്ഞ് ഏകപുത്രി പോകുന്നത്. എങ്കിലും ആ മാതാപിതാക്കൾ ആ സമയത്ത് മസ്തിഷ്ക മരണം സംഭവിച്ച കുട്ടിയുടെ അവയവങ്ങൾ നാല് പേരുടെ നാല് കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അത് കൊടുത്തു എന്ന് പറയുന്നത് വളരെ അഭിനന്ദനാർഹമാണ്. ഞാൻ ആ മാതാപിതാക്കളെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അവരുടെ സങ്കടത്തിൽ പങ്കുചേരുന്നു. അവർ പറഞ്ഞത് എനിക്ക് ഞങ്ങൾക്കിനി നാല് മക്കൾ കൂടി ഉണ്ടായി എന്നുള്ള ഒരിതാണ്. ഇത് നമ്മുടെ സമൂഹത്തിന് നൽകുന്നത് വലിയൊരു മെസ്സേജാണ്. നമ്മളെല്ലാം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ, സ്വന്തം കാര്യം മാത്രം നോക്കുന്നതിനിടയിൽ ഏറ്റവും വലിയൊരു ദുഃഖം ഒരു കുടുംബത്തിൽ ഇതിനേക്കാൾ വലിയൊരു ദുഃഖം വരാനില്ല. ആ ദുഃഖം വന്ന സമയത്ത് പക്വതയോടുകൂടി മനസാന്നിധ്യത്തോടുകൂടി അത് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആ കുടുംബമെടുത്ത തീരുമാനം നമുക്ക് എല്ലാവർക്കുമുള്ള, എല്ലാ മനുഷ്യർക്കുമുള്ള ഒരു സന്ദേശമാണ് എന്ന് ഞാൻ പ്രത്യേകം പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇതിപ്പോ ദേവസ്വം ബോർഡിന്റെ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ വ്യാജ പ്രചരണമാണ് നടക്കുന്നത്, ഖേദകരം എന്നുള്ളതാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഗസ്റ്റ് ഹൗസ് നവീകരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാനല്ല പണം അനുവദിച്ചതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നന്ദഗോവിന്ദ ഭജന ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു, പിന്നീട് അവർക്ക് സമയമില്ലാത്തതുകൊണ്ട് മാറ്റുകയായിരുന്നു എന്നൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ് വന്നിരുന്നത്. തെറ്റായ പ്രചരണം എന്നാണ് ഈ ദേവസ്വം ബോർഡ് പറയുന്നത്.
ദേവസ്വം ബോർഡിന് കൃത്യമായ കണക്ക് ഹൈക്കോടതി കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റുമോ? മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കണക്കും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയിൽ പറഞ്ഞ കണക്കും തമ്മിൽ അന്തരമുണ്ട്. ഹൈക്കോടതിയാണ് പറഞ്ഞത് ഇതൊന്നും യോജിക്കുന്നില്ല. ഹൈക്കോടതിയാണ്, നമ്മളാരുമല്ല, ഹൈക്കോടതിയുടെ അഭിപ്രായമാണ്. ഹൈക്കോടതി കണക്കുകളിൽ വരവ് ചെലവ് കണക്കുകളിൽ വൻ പൊരുത്തക്കേടെന്ന് ഹൈക്കോടതി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കരാർ നൽകിയത് ടെൻഡർ നടപടികൾ പാലിക്കാതെ. വീട്ടിലെ പരിപാടിയൊന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിലെ കല്യാണമൊന്നും നടത്തിയല്ലോ, പബ്ലിക് ഫണ്ട് കൊണ്ട് ചെയ്ത കാര്യമാണ്. പബ്ലിക് ഫണ്ട് കൊണ്ട് ചെയ്യുമ്പോൾ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ടെൻഡർ നടപടിയില്ലാതെ ഇഷ്ടക്കാർക്ക് പന്തൽ പണിയാൻ കൊടുത്തു. നമ്മുടെ വീട്ടിലെ കല്യാണമാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, ടെൻഡറൊന്നും വെക്കണ്ട, നാട്ടുകാരുടെ പൈസ അല്ലേ. ബില്ലും സാധനങ്ങളും തമ്മിൽ പൊരുത്തക്കേട്. പരിപാടിക്ക് എത്തിയവർക്ക് പ്രസാദം നൽകിയതിന് കണക്കില്ല. നൂറ്റി അൻപത് കിടക്കകൾ വാങ്ങിയതിൽ അൻപതെണ്ണം കാണാനില്ല. ദേവസ്വം ബോർഡിൽ നിന്നും എടുത്ത രണ്ട് കോടി തിരിച്ചടച്ചില്ല. ഒരു പൈസ ദേവസ്വം ബോർഡിൽ നിന്ന് എടുക്കില്ല, എടുക്കുന്ന പൈസ തിരിച്ചടയ്ക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. കോടതിക്ക് കൊടുത്തിരുന്ന ഉറപ്പ്. ക്രമക്കേടുകൾ പ്രഥമ ദൃഷ്ട്യാ ഗുരുതരമായ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണെന്ന് കോടതി. ജി എസ് ടി ഇനത്തിലും പ്രശ്നം. ഇൻപുട്ട് ക്രെഡിറ്റിന് ബോർഡിന് അർഹതയുള്ളത് ഒന്ന് പോയിന്റ് പൂജ്യം ഏഴ് കോടിക്ക് റിട്ടേണിൽ കാണിച്ചിരിക്കുന്നത് നാൽപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ആറ് ലക്ഷം മാത്രം. അറുപത്തൊന്ന് ലക്ഷത്തോളം രൂപ ബോർഡിന്റെ ഫണ്ടിലേക്ക് വകയിരുത്തിയിട്ടുണ്ടോ എന്നത് വ്യക്തതയില്ല. രണ്ട് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷത്തിന്റെ കേബിളിംഗ് വർക്കുകൾ ബില്ലിൽ, എന്നാൽ അത് നടന്നതായി സാക്ഷ്യപ്പെടുത്തിയിട്ടില്ല. ഈ അയ്യപ്പ സംഗമത്തിന്റെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് കോടതിയുടെ കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നു. കോടതിയെ കബളിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ നടത്തിയത് കള്ളക്കണക്കാണ്. ഊ ഈ വിശദീകരണത്തിന് കാര്യമില്ല. കോടതി തന്നെ കോടതിയുടെ മുമ്പിലുള്ള കണക്ക് വെച്ചിട്ടുണ്ട്. കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് കോടികളാണ് ഇതിൻ്റെ അകത്തുനിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഒരുപാട് സ്പോൺസർഷിപ്പ് എന്ന പേരിൽ കള്ളപ്പിരിവ് നടന്നിട്ടുണ്ട്. ഇതിന്റെ പുറകിൽ കള്ളപ്പിരിവ് നടന്നിട്ടുണ്ട്. അയ്യപ്പന്റെ ആഗോള സംഗമം എന്ന് പറയുമ്പോൾ ഭക്തരായിട്ടുള്ള ആളുകളൊക്കെ പലരും ലക്ഷങ്ങളും കോടികളും ഒക്കെ കൊടുക്കും. അതിൻ്റെ ഒന്നും കണക്കില്ല. പൈസ കളക്ട് ചെയ്തതിന്റെ കണക്കില്ല, സ്പോൺസർഷിപ്പിന്റെ കണക്കില്ല, സാധനങ്ങൾ വാങ്ങിച്ചതിന്റെ കണക്കില്ല. ഏ നാലായിരം പേർക്ക് പ്രഭാത ഭക്ഷണം, അയ്യായിരം പേർക്ക് ഉച്ചഭക്ഷണം, മൂവായിരം പേർക്ക് രാത്രി ഭക്ഷണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അത്രയും പേരൊന്നും ഈ പരിപാടി പങ്കെടുത്തിട്ടില്ല. അവിടെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചാൽ അറിയാലോ.
ഓഡിറ്റ് റിപ്പോർട്ടിൽ ചില പിശകുണ്ടെന്നാണ് ജയകുമാർ പറയുന്നത്.
ആ അല്ലല്ല, അദ്ദേഹത്തിന് അതിൻ്റെ അകത്ത് ഉത്തരവാദിത്തമില്ലല്ലോ. അദ്ദേഹം അതിന് ശേഷം വന്ന ആ ബോർഡ് പ്രസിഡന്റ് അല്ലേ, അതിന് മുമ്പുണ്ടായിരുന്നവരാണല്ലോ ഇത് നടത്തിയത്.
ഗോവിന്ദ മാഷ് ഇന്നലെ പറഞ്ഞത് ഇതിലൊന്നും സർക്കാർ മറുപടി മറുപടി പറയേണ്ട കാര്യമില്ല, അതത് ആളുകൾ ഉത്തരവാദിത്തമുള്ളവർ മറുപടി പറയണം.
അതെല്ലാം അതാണ് ഞാൻ പറയുന്നത്, കൈ കഴുകി ഒഴിഞ്ഞു മാറുക എന്നതിനാണുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാ പിന്നെ എന്തിനാ ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ചത്? പി ആർ വർക്കായിരുന്നല്ലോ മുഴുവൻ. ഗവൺമെന്റ് ആണല്ലോ ഞങ്ങളാണിത് നടത്തുന്നത് എന്ന് പറഞ്ഞത് അല്ലേ? ആ സമയത്ത് മുഴുവൻ ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പ ഭക്തരെ മുഴുവൻ കയ്യിലെടുക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഭയങ്കര അവകാശവാദങ്ങളായിരുന്നല്ലോ.
ഭയങ്കര അവകാശവാദങ്ങളെ യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം വായിക്കൽ എന്തൊക്കെയായിരുന്നു ആ സംഗമ വേദിയിൽ നടന്നത്? രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി നടത്തിയ ഒരു പരിപാടിയുടെ പരിസമാപ്തിയാണ് ഈ കാണുന്നത്. ഇപ്പൊ കൈ കഴുകി രക്ഷപ്പെടാൻ പറ്റില്ല. ഗവൺമെന്റിനും അതിൽ പങ്കുണ്ട്, സി പി എമ്മിനും ഉണ്ട്. കാരണം സി പി എം പൊളിറ്റിക്കലായിട്ട് വെച്ച അപ്പോയിന്റ് ചെയ്ത ദേവസ്വം ബോർഡാണത്. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്, എല്ലാം പൊളിറ്റിക്കലായിട്ട് പശ്ചാത്തലമുള്ള ആളുകളാണ്, അവർക്കൊക്കെ പങ്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി കോടീശ്വരന് വിറ്റ ആളുകൾ, സ്വർണം പൊതിഞ്ഞ ആളുകൾ, അത് ആരും കണ്ടില്ല എന്ന് കണ്ടപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും കക്കാൻ ശ്രമിച്ചു എന്നാണ് കോടതി പറഞ്ഞത്. കോടതി പറഞ്ഞത് ഫേക്ക് അർജൻസി ഉണ്ടാക്കി വീണ്ടും സ്വർണം പൂശാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രമിച്ച ആളുകളാണ് ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അന്ന് കോടതി കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ വീണ്ടും കൊണ്ടുപോയി അത് വിറ്റേനെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേക്ക് അർജൻസി എന്നാണ് കോടതി പറഞ്ഞത്. ഇല്ലാത്ത വ്യാജമായ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടാക്കി ഇത് വീണ്ടും വിൽക്കാൻ, വീണ്ടും സ്വർണം കളവ് നടത്താൻ ശ്രമം നടത്തി. അപ്പോഴാണ് കോടതി പിടിച്ചത്. അതിന് നേതൃത്വം കൊടുത്ത അതേ സംഘമാണ് അതേ സംഘമാണ് ഈ ആഗോള അയ്യപ്പ സംഘം. അതുകൊണ്ടാണ് ഞങ്ങൾ വാസവൻ മന്ത്രി വാസവൻ രാജിവെക്കണമെന്ന് പറഞ്ഞത്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും സമരം നടത്തിയത്. യു ഡി എഫും പ്രതിപക്ഷം നടത്തിയ സമരത്തിന്റെ കാരണങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലോ. അതിനെ അടിവരയിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ തട്ടിപ്പിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഇത് അമ്പലക്കള്ളന്മാരാണ്, ദൈവത്തിന്റെ മുതല് കക്കാൻ വന്നിരിക്കുന്നവരാണ്. ആ സംഗമത്തിന്റെ പേരിൽ നടത്തിയ സ്പോൺസർഷിപ്പുകളും കള്ളപ്പിരിവുകളും അതിനെ സംബന്ധിച്ചൊന്നും ഒരു കണക്കുമില്ല. കോടികളാണ് ഇതിന്റെ പേരിൽ പിരിച്ചെടുത്തിരിക്കുന്നത്, ചെലവാക്കിയിട്ടില്ല.
ഇപ്പൊ ഗോവിന്ദ മാഷ് പൊന്നാനി വെച്ച് ഈ വിഷയത്തിൽ പറഞ്ഞത് പുറത്തു വന്ന കണക്കൊക്കെ എസ്റ്റിമേറ്റ് മാത്രമാണ്, ശരിക്കുള്ള കണക്കല്ല. അതുപോലെ തന്നെ ഇത് സംബന്ധിച്ച് എല്ലാ അന്വേഷണവും നടക്കട്ടെ എന്നാണ് അദ്ദേഹം.
അല്ല, സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ മാഷ് പിന്നെ എന്തിനാണ് ഇതിനെ പ്രതിരോധിക്കുന്നത്? ഇപ്പൊ ഇത് ഈ പറഞ്ഞതിൽ രണ്ടുമുണ്ട്, ഒരു വൈരുദ്ധ്യമുണ്ട് വൈരുദ്ധ്യമുണ്ട്. ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, അത് കുറ്റവാളികളാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പുള്ളിക്ക് എങ്ങനെ അറിയാം? ദിവസമായിട്ട് വർത്തമാനം ഹൈക്കോടതിയാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ യാതൊരു പങ്കുമില്ലാത്ത ഒരാൾ ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പറയുന്നതിലെ കാര്യം എന്താ? അതാണ് ഞാൻ പറഞ്ഞത്, സി പി എമ്മിന് പങ്കുണ്ട്, സി പി എമ്മിന് പങ്കുണ്ട്.
മുഖ്യമന്ത്രിക്ക് ഒരു ദിവസം ഒരു രാത്രി തങ്ങാൻ വേണ്ടി രണ്ടര ലക്ഷത്തോളം രൂപ ബെഡിനും കട്ടിലിനും സോഫയ്ക്കൊക്കെ ചെലവാക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി.
അല്ല, അത് ഞാനത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അറിയാത്തൊരു കാര്യം ഞാൻ മുഖ്യമന്ത്രിയെക്കുറിച്ചും ആരോപണം ഉന്നയിക്കില്ല. എനിക്കറിയില്ല അത് സംബന്ധിച്ചുള്ള മുഖ്യമന്ത്രിക്ക് വേണ്ടി രണ്ടര ലക്ഷം രൂപ അവിടെ മുടക്കിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. അത് വാർത്തകൾ വരുന്നുണ്ട്, എനിക്കറിയില്ല. ഞാനിവിടെ പറഞ്ഞത് ആധികാരികമായിട്ടാണ്, അത് കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റത് വരട്ടെ, പുറത്തു വരട്ടെ. അല്ലാതെ എന്നെ പോലെ ഒരാൾ വിവരങ്ങളില്ലാതെ, എൻ്റെ കയ്യിലൊന്നുമില്ല, വിവരങ്ങളില്ലാതെ ഞാൻ പറയില്ല. മുഖ്യമന്ത്രിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കില്ല. വിവരങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയും, അടുത്ത ദിവസം പറയും. പക്ഷെ മുഖ്യമന്ത്രിക്ക് ഇതിൽ പങ്കുണ്ട്. കാരണം മുഖ്യമന്ത്രി ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കണ്ടേ? ഈ ആഗോള അയ്യപ്പ സംഗമം ആരുടെ ഐഡിയയാണ്, ആരുടെ ആശയമാണ്? അത് രാഷ്ട്രീയമായ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്താൻ പോയ ഒരു അഭ്യാസമാണ്.
കൊടിമര നിയമനത്തിന് ഇപ്പോഴത്തെ സർക്കാർ റെസ്പോൺസിബിൾ ആണെങ്കിൽ നമ്മൾ കൊടിമര കൈമാറ്റം, വൈദ്യുതി ഇടപാടിലൊക്കെ അന്നത്തെ ദേവസ്വം ബോർഡിനും ആ, അന്നത്തെ യു ഡി എഫിന്റെ തന്ത്രിക നിയമനത്തിനും ബാധ്യതയില്ലേ?
മനസ്സിലായല്ലേ? ആ ആണല്ലേ? ആ അന്നത്തെ ഹൈക്കോടതി കേട്ടോ, അത് കേട്ടോ, കേൾപ്പിച്ചു തരാം.
അന്വേഷണം.
അന്നത്തെ ഹൈക്കോടതിയാണ് ഈ കാര്യത്തിന് ഹൈക്കോടതി ഹൈക്കോടതിയുടെ നിർദ്ദേശത്തോടു കൂടിയാണ് സ്വർണം കട്ടപ്പോൾ ഹൈക്കോടതി അറിഞ്ഞിട്ടില്ല, ദേവസ്വം മാനുവൽ പോലും ഇല്ല. മറ്റത് കൊടിമരം ശരിയാക്കാൻ വേണ്ടി പറഞ്ഞത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടിയാണ്. ഹൈക്കോടതി എന്നിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ചു. അഡ്വക്കേറ്റ് കമ്മീഷണറുടെ സാന്നിധ്യത്തിലാണ് എല്ലാ കാര്യം നടന്നത്. ഹൈക്കോടതി വെച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിനെ അഭിനന്ദിച്ചു ഹൈക്കോടതി. അവിടെ നടന്ന കാര്യങ്ങളെയും, ദേവസ്വം ബെഞ്ചാണ് അന്നത്തെ, അവിടെ നടന്ന കാര്യങ്ങളെയും ഈ ഹൈക്കോടതി വെച്ച അഡ്വക്കേറ്റ് കമ്മീഷണറെയും അനുമോദിച്ചുകൊണ്ടുള്ള ജഡ്ജ്മെന്റ് ഉണ്ട് ഹൈക്കോടതിയുടെ, കൃത്യമായിട്ടുണ്ട്.
അല്ല, അന്ന് ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടല്ലോ.
ഉണ്ട്, അതിട്ടോട്ടെ.
അപ്പൊ ഹൈക്കോടതിയുടെ അനുമതി വിജിലൻസ് അന്വേഷണം,
അല്ലെന്നേ, അത് അന്ന് ചെയ്താണെന്ന്, അന്ന് ഹൈക്കോടതി നേരിട്ട് ചെയ്താണ്.
അല്ല, അങ്ങനെയാണ് വിജിലൻസ് അന്വേഷണത്തിന് ഹൈക്കോടതി
അതെനിക്കറിയില്ല, അത് വരട്ടെ, അന്വേഷിക്കട്ടെ, സംശയം ഉണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ എന്ന്.
അപ്പൊ
അതിനൊന്നും എന്താ കുഴപ്പം?
അതിൽ കുറ്റവാളികളാണ്
അത് വരട്ടെ, ജയിലിലൊന്നും പോയിട്ടില്ലല്ലോ അവരാരും.
അത് കണ്ടെത്തിയാൽ എന്തിനാ റെസ്പോൺസിബിൾ?
ഞാൻ ചോദിക്കുന്നത് മൂന്ന് മൂന്ന് ഉന്നതരായ സി പി എം നേതാക്കന്മാര് ജയിലിൽ കിടക്കാണ് അയ്യപ്പന്റെ സ്വർണം കട്ടതിന്. അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പം കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റ് കോടികൾ കൈക്കലാക്കിയ മൂന്ന് സി പി എം നേതാക്കൾ ജയിലിൽ കിടക്കുക. അവർക്കെതിരെ ഒരു അച്ചടക്ക നടപടി പോലും എടുക്കാത്ത പാർട്ടിയാണ് സി പി എം. ഒരു അവകാശവാദവും വേണ്ട, ഒരു അവകാശവാദവും വേണ്ട. രക്തസാക്ഷി ഫണ്ട് കട്ടുവെന്ന് ചൂണ്ടിക്കാണിച്ച പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുത്ത്, കളവ് ചൂണ്ടിക്കാണിച്ച ആളെ കട്ടവര് ജയിലിൽ കിടക്കുകയാണ്. അവർക്കെതിരായി ഒരു നടപടി എടുത്തില്ല. ഹൈക്കോടതിയാണ് പറഞ്ഞത്, മനോഹരമായ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റിട്ട് വ്യാജം ഒരെണ്ണം ചെമ്പിലുണ്ടാക്കിയിട്ട് അതുമ്മ സ്വർണം പൂശി അവിടെ കൊണ്ട് വെച്ചിരിക്കുക. അത്രയും വലിയ മോഷണമാണ് ശബരിമലയിൽ നടന്നത്. എന്നിട്ടും നിർത്തിയിട്ടില്ല, എന്നിട്ടും നിർത്തിയിട്ടില്ല. എന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം എന്നുള്ളതിന്റെ പേരിൽ അതിലടിച്ചു മാറ്റും. അപ്പൊ ഇവന്മാര് എന്തുമാത്രം ചെയ്തു കാണും അവിടെ. അതിന് മറുപടി പറയണം.
ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരുപാട് കണക്കൊക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് ഏഹ് കോടതി ഇടപെടണം എന്നല്ല പറഞ്ഞു. പക്ഷേ അതിലൊരു അന്വേഷണം ആവശ്യമില്ല.
അല്ലാതെ കോടതിയാണ് കോടതി. കാരണം ഹൈക്കോടതിക്ക് ദേവസ്വം ഈ ശബരിമലയിലെ കാര്യത്തിൽ ഒരു നിയന്ത്രണമുണ്ട്, സെപ്പറേറ്റ് ബെഞ്ചുണ്ട്. അവര് ആണ്, അവർ പറഞ്ഞല്ലോ ക്രമക്കേടുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ അതുകൊണ്ട് ഹൈക്കോടതിയോ ഹൈക്കോടതി അന്വേഷിക്കണമെന്നല്ല പറഞ്ഞത്. അത് ആ വാർത്ത അങ്ങനെ വന്ന് ഹൈക്കോടതി അന്വേഷണത്തിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ്. കോടതി തന്നെയാണ് ഉത്തരവിടുന്നത്. ചെയ്യുമായിരിക്കും, ചെയ്തു.